തിരുവനന്തപുരം Neyyattinkara യിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ ഇന്ന് പൊളിക്കില്ല. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ നടപടിക്രമങ്ങൾ നിർത്താൻ ആർ ഡി ഒയുടെ ഉത്തരവ്. കേസ് കോടതിയിൽ നേരിടുമെന്ന് കുടുംബവും വി എസ് ഡി പിയും. തുടർ നടപടികൾ പോലീസ് മുൻകൂട്ടി അറിയിക്കും.
കുടുംബത്തിന്റെ നമ്മുടെ ആവശ്യം അവർക്ക് സമയം കൊടുക്കണമെന്നാണല്ലോ. ഇത് എടുക്കുന്നതിന് സമയം കൊടുക്കണം, അവർക്ക് നിയമപരമായിട്ട് കത്ത് കൊടുക്കണം. അവർ ഹൈക്കോടതി പോകും, കോടതി പോയിട്ട് എന്താണോ കോടതി തീരുമാനിക്കുന്നത് അതുപോലെ നടക്കട്ടെ. നമ്മൾ ആവശ്യം ഇത് തന്നെയാണ്. അവർ ഒരു ഉത്തര ഒരു ഡേറ്റ് അവർക്കൊരു നോട്ടീസ് കൊടുക്കണം, ഇന്ന ദിവസം ഞങ്ങൾ ഈ സമാധി പൊളിക്കുകയാണ് എന്ന് പറഞ്ഞൊരു നോട്ടീസ് തരണം. അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അത് ആർ ഡി ഒ ഉത്തരവായിട്ട് തന്നെ തരാമെന്നും പറഞ്ഞു.
അങ്ങനെ ഉത്തരവായിട്ട് തന്നാൽ എന്താണ് അതിൻ്റെ അകത്തൊരു സമീപനം?
അത് നിയമപരമായിട്ട് നേരിടാമല്ലോ, സമാധിയെ സമാധിയായിട്ട് കണ്ട് നേരിടാമല്ലോ. അത് നല്ലൊരു ഭക്തനാണ്. ആ വൈകുണ്ഠസ്വാമിയുടെ ആശ്രമത്തിൽ മരുത്തോമലയിൽ അദ്ദേഹത്തിന് ആശ്രമം ഉണ്ടായിരുന്നു. എനിക്ക് വ്യക്തമായിട്ട് അറിയാം, പാവമാണ്, സാധുവാണ്, ഒന്നുമില്ലാത്ത ആളാണ്.
എ കെ സ്റ്റെഫിനും രാഹുൽ ജി നാഥും ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, അങ്ങനെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമവായ ചർച്ചകൾ അവസാനിച്ചോ? കുടുംബം വഴങ്ങിയോ? ഇന്നത്തെ ഇനിയുള്ള നടപടിക്രമങ്ങളൊക്കെ നിർത്തിവെച്ചു. ഇനി എന്താണിനി പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നീക്കങ്ങൾ?
പ്രജീഷ്, ഏതായാലും ഈ വിഷയം ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് നീങ്ങരുത് എന്നുള്ളതായിരുന്നു പോലീസ് കുടുംബത്തിനോട് മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഏതായാലും ഇന്ന് ഈ കല്ലറ പൊളിച്ച് മറ്റ് നടപടികളിലേക്കൊന്നും കടക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. Neyyattinkara ഗോപൻ സ്വാമിയുടെ കല്ലറ ഇന്ന് പൊളിക്കില്ല എന്നുള്ള വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ചർച്ച ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഡിവൈഎസ്പിയും അതോടൊപ്പം തന്നെ ആർ ഡി ഒയും ഈ ഗോ ഗോപന്റെ രണ്ട് മക്കളും അതോടൊപ്പം അഭിഭാഷകനും വി എസ് ഡി പിയുടെ ചെയർമാനായിട്ടുള്ള വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകളാണ് ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
കാരണം ഇപ്പോൾ Neyyattinkara പോലീസ് സ്റ്റേഷനിൽ ഈ Neyyattinkara ഗോപൻ സ്വാമിയുടെ മക്കളും മറ്റ് ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ചു വരുത്തിക്കൊണ്ട് ആർ ഡി ഒയുടെയും അതുപോലെ ജില്ലാ കളക്ടറിന്റെയും നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയെ തുടർന്നാണ് ഇപ്പോൾ ഇന്ന് കല്ലറ പൊളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഒരു സമവായത്തിലേക്ക്, കല്ലറ പൊളിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമവായത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇന്ന് നടന്ന ചർച്ചയിലും ഒരു പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല.
എന്തെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടായാൽ അത് വലിയ തരത്തിലേക്ക് പോകുമെന്നുള്ളത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ കല്ലറ പൊളിക്കാതിരുന്നത്.
ഈ ഹിന്ദു ഐക്യവേദിയും അതോടൊപ്പം തന്നെ വി എസ് ഡി പിയും കുടുംബവും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഇതിന് ഏതായാലും കോടതി നടപടികളിലേക്കോ മറ്റ് നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്.
ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ കല്ലറ പൊളിക്കുന്ന നടപടിയിലേക്ക് കടക്കാനുള്ള ആലോചനയും ഇപ്പോൾ ജില്ലാ ഭരണകൂടം എടുത്തിട്ടുണ്ട്. അത് അക്കാര്യങ്ങൾ ബന്ധപ്പെട്ട കുടുംബത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അവസാനമായി ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ധാരണ എന്നുള്ളത് കൃത്യമായി തന്നെ ഈ കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി ആർ ഡി ഒരു നോട്ടീസ് നൽകും.
കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച കൂടുതൽ പ്രതികരണം നമുക്ക് ഇവിടെ ലഭ്യമാകും. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ, Neyyattinkara പോലീസ് സ്റ്റേഷനിൽ Neyyattinkara ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളുണ്ട്.
ആ കുടുംബത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ ഒരു നോട്ടീസ് നൽകിയ ശേഷം ആ നടപടികളിലേക്ക് നടക്കാ കടക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും ഇപ്പോൾ ജില്ലാ ഭരണകൂടവും പോലീസും ഒക്കെ തന്നെ എത്തി നിൽക്കുക.
അവരുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന അഭിഭാഷകനുണ്ട്. മറ്റ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും മറ്റ് ഹിന്ദു ഐക്യവേദിയുടെയും പ്രവർത്തകരുണ്ട്, പരാതി കൊടുത്ത നാട്ടുകാരുണ്ട്, അതുപോലെ അസിസ്റ്റന്റ് കളക്ടറുണ്ട്, ആർ ഡി ഒ ഉണ്ട്.
അപ്പോൾ ആ കുടുംബത്തിന്റെ സമീപനം, നിലപാട് എന്താണ് എന്നുള്ളത് നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു.
അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യത്തിലായിരുന്നു ചർച്ച നടന്നിരുന്നത്. ചർച്ച ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്.
അപ്പോൾ അത് കോടതിയിൽ അതിനെ എതിർത്ത് അല്ലെങ്കിൽ കോടതിയിൽ അതിനെ നിയമപരമായി നേരിടുമെന്നുള്ളതാണ് കുടുംബവും വ്യക്തമാക്കുന്നത്.
ഈ ചർച്ച കഴിഞ്ഞ് ജില്ലാ കളക്ടർ, അസിസ്റ്റന്റ് കളക്ടർ അടക്കമുള്ളവർ പുറത്തേക്ക് വരും. അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ വിശദീകരണങ്ങൾ തേടാവുന്നതാണ്. എന്തായാലും നിലവിൽ ഇന്ന് കല്ലറ പൊളിക്കില്ല എന്നുള്ള തീരുമാനം ജില്ലാ ഭരണകൂടം എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഏതായാലും ചർച്ച കഴിഞ്ഞ് ഇപ്പോൾ ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഈ പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്.
നേരത്തെ ഉണ്ടായ അസാധാരണമായിട്ടുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു ഭാഗത്ത് ഈ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ആളുകളും, അതായത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വർഗീയ സംഘർഷത്തിന് ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ് പ്രധാനമായിട്ടും നാട്ടുകാർ ഉന്നയിച്ചത്.
മക്കൾ ഇപ്പോഴും ഡിവൈഎസ്പിക്ക് മുന്നിൽ ഇപ്പോഴും തുടരുകയാണ്. അവരെ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ തന്നെ ശ്രമം നടന്നിരുന്നുവെങ്കിൽ പോലും അത് ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതായത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു തരത്തിലുള്ള വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ഈ പറയുന്ന കുടുംബത്തെ ഒഴിഞ്ഞു നിർത്തി ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ് പ്രധാനമായിട്ടും നാട്ടുകാർ ഉന്നയിച്ചത്.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാന പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ തരത്തിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിയില്ല.
അതാണ് വലിയ തരത്തിലുള്ള വാക്കുതർക്കത്തിലേക്ക് പോയത്. വലിയ സംഘർഷത്തിലേക്ക് പോകാതെ പോലീസ് ഈ രംഗം വലിയ തരത്തിൽ ശാന്തമാക്കുകയായിരുന്നു.
വലിയൊരു പ്രതിഷേധം നമ്മൾ ആ സ്ഥലത്ത് കഴിഞ്ഞ ദിവസവും അതോടൊപ്പം തന്നെ ഇന്നുമൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു പ്രതിഷേധം കണ്ടതാണ്.
പോലീസ് വളരെ സംയമനത്തോടുകൂടിയാണ് സാഹചര്യത്തെയൊക്കെ കണ്ടത്. നമ്മൾക്കറിയാം, ഇന്ന് രാവിലെ വന്നപ്പോൾ മുതൽ തന്നെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ അവർ പറയും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിശ്വാസപരമായ പ്രശ്നങ്ങളാണ്.
ഈ കല്ലറ ഒരു തരത്തിലും പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് ഈ കുടുംബം തുടക്കം മുതൽ സ്വീകരിച്ചത്.
അവരുടെ വിശ്വാസപരമായ പ്രശ്നങ്ങളിൽ ഈ പോലീസ് കൈകടത്തുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
വിശ്വാസപരമായിട്ടുള്ള സാഹചര്യങ്ങൾ ആയിരുന്നു ഈ കല്ലറ പൊളിക്കുന്നതിന് കുടുംബം എതിരെ അറിയിച്ചിരുന്നു. എന്നാൽ ഇതിനകത്തുണ്ടായിട്ടുള്ള അസ്വാഭാവികത പൂർണ്ണമായിട്ട് പുറത്ത് പുറത്തു വരണമെങ്കിൽ ഈ അസ്വാഭാവികത മാറ്റി അതിന്റെ സ്വാഭാവികത ഇതാണ് ഇതാണ് സംഭവിച്ചത് അല്ലെങ്കിൽ
അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിലൂടെ ഒരു ശ്രദ്ധിച്ചു മാത്രമേ ഈ കാര്യത്തിൽ ഇനി ഏതായാലും മുന്നോട്ട് പോകുന്നതിന് വേണ്ടി പോലീസും തയ്യാറാകുകയുള്ളൂ.
സ്റ്റെഫിനി, ചർച്ചയുടെ ഭാഗമായി ബി എസ് ഡി പിയും മറ്റ് ഹൈന്ദവ സംഘടനകളും ഒക്കെ തന്നെ എത്തിയിരുന്നു. അവരുടെ അഭിപ്രായങ്ങളും പോലീസിന്റെ ഭാഗമായി ഇടപെടലിന്റെ ഭാഗമായി അവർക്ക് കൊടുത്തോ, നൽകിയോ അവരുടെ വിശദീകരണം?
എന്നുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ ജില്ലാ ഭരണകൂടം എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ കല്ലറ പൊളിക്കാതെ ജില്ലാ ഭരണകൂടം ഇരിക്കില്ല, കല്ലറ പൊളിക്കുക തന്നെ ചെയ്യും.
ആ പ്രജീഷ്, തീർച്ചയായിട്ടും അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കണം എന്നുള്ളതാണ് വി എസ് ഡി പിയും അതോടൊപ്പം തന്നെ ഹിന്ദു ഐക്യവേദിയും ഒക്കെ തന്നെ പറയുന്നത്.
ഒരുപക്ഷെ അത് മറ്റന്നാളോ അല്ലെങ്കിൽ അതിനുശേഷമോ ആയിരിക്കും ഈ കല്ലറ പൊളിക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടക്കുക. അതിനുശേഷം ഒരുപക്ഷെ ഈ കല്ലറ പൊളിക്കുന്നതിനെതിരെ ഈ കുടുംബം കോടതിയിൽ പോയി നിയമപരമായിട്ട് നേരിടാനും ആലോചിക്കുന്നുണ്ട്.
ഹിന്ദു ഐക്യവേദി അത്തരത്തിലൊരു പരാതിയും ഇന്ന് ഡി വൈ എസ് പി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് അത് വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന സമീപനമാണ് ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നത് എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ബി ജെ പിയും അതുപോലെ വിശ്വ ഹിന്ദു പരിഷത്തും വി എച്ച് പി അടക്കമുള്ള ആളുകൾ അതിനെതിരെ രംഗത്ത് വരാനുള്ള സാധ്യതയുമുണ്ട്.
അതായത് കല്ലറ പൊളിക്കാൻ പാടില്ല, അത് ഈ ഹിന്ദു ആചാരവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ആ നടപടികളിലേക്കൊന്നും തന്നെ പോലീസ് കടക്കരുതെന്നൊരാവശ്യം പരാതിയായിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പല ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ ഭൂമാഫിയയുടെ അടക്കം പല പ്രശ്നങ്ങൾ ഇതിൽ നിലനിൽക്കുന്നു.
ഈ കുടുംബം നിയമപരമായിട്ട് പോകുമെന്നുള്ള കാര്യം കൂടി ഇപ്പോൾ ഇങ്ങനെ ന്യൂസ് എയ്റ്റീൻ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ കല്ലറ പൊളിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
അത്തരം ചില ഉദ്ദേശങ്ങൾ കൂടി ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് ഹിന്ദു ഐക്യവേദി D V V S D P ഒക്കെ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിനുശേഷം ഒരുപക്ഷെ ഈ കുടുംബത്തിന് നോട്ടീസ് നൽകിയതിനു ശേഷം മറ്റന്നാളോ അല്ലെങ്കിൽ അതിനുശേഷമോ ആയിരിക്കും ഈ കല്ലറ പൊളിക്കുന്നതിലേക്കുള്ള നടപടിയിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കുക.
ഇനി ഏതായാലും ഏത് രീതിയിൽ ഇനി ഇത് മുന്നോട്ട് ജില്ലാ ഭരണകൂടവും പോലീസും കൊണ്ടുപോകുമെന്നുള്ളതാണ് ഏറെ നമ്മൾ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി എന്ന നിലയിലാണ് ഇന്ന് കല്ലറ പൊളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം ഇപ്പോൾ ജില്ലാ ഭരണകൂടം കൈക്കൊണ്ടിട്ടുള്ളത്.
നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ മറ്റന്നാൾ ഒരു പക്ഷേ നോട്ടീസ് കൊടുത്തതിന് ശേഷം മറ്റന്നാൾ ഈ കല്ലറ പൊളിക്കാനുള്ള ഒരു ശ്രമം ഒരുപക്ഷെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ളതാണ്.
അതിന്റെ തുടർച്ചയെന്നോണമായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടത്തിയിട്ടുള്ളത്.
അങ്ങനെയെങ്കിൽ ആ കുടുംബത്തിന് അത് കൃത്യമായി കോടതിയിൽ അതൊരു സ്റ്റേ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികളിലേക്കൊക്കെ നീങ്ങുന്നതിന് വേണ്ടി കഴിയും.
ഫോറൻസിക് സർജന്മാരെയും മറ്റ് ബന്ധപ്പെട്ട ആളുകളെയും എല്ലാം ഇന്ന് ഈ കല്ലറയിലേക്ക് വിളിച്ചു വരുത്തിയതാണ്.
ഏതായാലും ഒരു വലിയ ഗൗരവതരമായ ഒരു കേസുകളിലേക്ക് അല്ലെങ്കിൽ ഒരു നിയമ കുരുക്കിലേക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയം പോകുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.
ആ വിളിച്ചു വരുത്തി ഇന്ന് കല്ലറ പൊളിക്കും എന്നുള്ള കാര്യം തന്നെയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പക്ഷേ അതൊരു വലിയ ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇന്നിപ്പോൾ വേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം
ഇപ്പോഴും ഒരു പരാതി പോലീസിന് മുന്നിൽ നിലനിൽക്കുന്നത് ഈ
ശരി,
എടുത്തിട്ടുള്ളത്.
ഗോപന്റെ
തീരുമാനത്തിന്റെ
സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.
തിരോധാനത്തെക്കുറിച്ചാണ്.
അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ
തൽക്കാലം ഇപ്പോൾ നടപടികൾ പോലീസ് അവസാനിപ്പിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ അതേ
നിയമപരമായ നടപടികൾ പിന്നീട് ഉണ്ടാകുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിയുന്ന. രാഹുൽ ജി നാഥ് കൂടി സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട്. രാഹുൽ, അങ്ങനെ കുടുംബത്തെ കൂടി കേട്ടുകൊണ്ട് ഒരു സമവായ ചർച്ചയിലേക്കാണ് നീങ്ങിയത്. നടപടികൾ പക്ഷേ അവസാനിപ്പിക്കുന്നില്ല, അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകും അതിന്റെ ക്രമപ്രകാരം എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഇരു വിഭാഗങ്ങളായി ചേർന്ന് നിന്ന് അല്ലെങ്കിൽ ചേരി തിരിഞ്ഞുകൊണ്ടാണ് അവിടെ സംഘർഷ സാഹചര്യം ഉടലെടുത്തത്. ഇപ്പോൾ സ്ഥലത്തെ സ്ഥിതി എന്താണ്?
ഇപ്പോൾ ദാ അല്പസമയം മുൻപ് വരെ ഈ ഈ പറയുന്ന പീഠം അത് പൊളിക്കാൻ കഴിയില്ല, കൃത്യമായി നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം നടത്തിയവർ ഇവിടെയെല്ലാം തടിച്ചുകൂടി നിന്നിരുന്നു. തീരുമാനം അറിയട്ടെ, അതിനുശേഷം മാത്രമേ പിരിഞ്ഞു പോകൂ എന്ന തരത്തിലായിരുന്നു. ഇപ്പോൾ എന്തായാലും ആർ ആർ ഡിയുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ചർച്ചയ്ക്ക് ശേഷം തീരുമാനം വന്നിട്ടുണ്ട്. ആ തീരുമാനം വന്നതിന് ശേഷം അവർ അങ്ങനെയാണ് ചെയ്യേണ്ടത്, കാരണം നിയമപരമായി മുന്നോട്ട് പോകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിലവിൽ ഇവിടെ മറ്റാരുമില്ല. പോലീസുകാരുണ്ട്. പോലീസുകാർ ഒഴിച്ചാൽ പ്രതിഷേധക്കാരെല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അവർ ഏറ്റവും പ്രധാനമായി ഉന്നയിച്ച ഇത്ര ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, കാരണം അത് കല്ലറയല്ല, അത് ഈ സമാധി പീഠമാണ്. അപ്പോൾ അത്തരത്തിലൊരു ബഹുമാനം അതിന് നൽകേണ്ടതായുണ്ട്. നിയമപരമായി സാവധാനത്തിൽ കുടുംബത്തിനെ കാര്യങ്ങൾ നോട്ടീസ് മുഖേന നൽകി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക, അങ്ങനെ വേണം ചെയ്യാനെന്നുള്ള ആവശ്യമാണ് ആദ്യഘട്ടം മുതൽ ഉന്നയിച്ചത്. എന്തായാലും നിലവിലെ ചർച്ച അത് ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോകുന്നത് കണ്ടപ്പോഴാണ് പോലീസ് ഇത് പൊളിക്കുന്ന ഉദ്യമത്തിൽ നിന്നും മാറിയത്. എല്ലാ ചർച്ചകൾക്ക് വേണ്ടി എല്ലാ വിഭാഗത്തിലെയും പ്രതിനിധികളെ കൊണ്ടുപോയി. നിലവിൽ ഇപ്പോൾ ചർച്ച അത്തരത്തിൽ തീരുമാനമാകുമ്പോൾ അവർ പിരിഞ്ഞു പോവുകയാണ്. എങ്കിലും മിസ്സിംഗ് കേസാണ്. അതുകൊണ്ട് പോലീസിന് ഇത് പരിഹരിക്കണമെങ്കിൽ ഉറപ്പായും ഈ പറയുന്ന പീഠ
ശരി, രാഹുൽ ജി നാഥാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് മണിക്കൂറുകൾ നീണ്ട സംഘർഷമാണ് Neyyattinkara യിൽ കണ്ടത്. പോലീസിന്റെ ഉത്തരവ് മാനിക്കാതെയാണ് കുടുംബം ശക്തമായ പ്രതിരോധം തീർത്തത്.